ഹായ്, നോക്കൂ, രണ്ട് സ്നേഹമുള്ള മക്കൾ. ഇതാ നോക്കിയേ, മാമൻ്റെ തൊട്ടടുത്തായിട്ട് സ്നേഹം കാണിച്ചു നിൽക്കുന്ന രണ്ട് മക്കളാണ്. ഒരാൾ കണ്ടോ, ഇപ്പോഴങ്ങോട്ട് പ്രസവിച്ചിട്ടതുപോലെ പൊടി കുഞ്ഞായി കളിക്കുന്നതും കാണാം മാമനെ കണ്ടിട്ടേ. അവന് ഇഷ്ടം കൂടിയപ്പോൾ ദാ എൻ്റെ മടിയിൽ ചാടിക്കയറി എന്നെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ദാ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് ബന്ധമായി കഴിഞ്ഞു, കൂട്ടുകാരായി കഴിഞ്ഞു, ഒന്നും പറയണ്ട. ദാ ഒരാളിതാ പാമ്പ് പുളയുന്നത് പോലെ ആ മണ്ണിൽ കിടന്ന് മറിയുന്നതും കാണാം നമുക്ക്. അങ്ങനെ എന്തോ ഒരു കൂട്ടുബന്ധമുള്ളതുപോലെയാണ് ഈ രണ്ട് പിള്ളേരും കേട്ടോ. ഈ കാണുന്നതേ ഒരു പെൺകുട്ടിയാണ്. പറഞ്ഞാലൊക്കെ നന്നായിട്ട് കേൾക്കും. ചാടിക്കയറടി, കണ്ടോ, ഇങ്ങനെ പറഞ്ഞാലൊക്കെ നന്നായിട്ട് അനുസരണമുള്ള ആദ്യമായിട്ട് കണ്ട് പരിചയപ്പെട്ട ഒരു പാവം പെൺകുട്ടി തന്നെയാണ്. ആദ്യം കണ്ടപ്പോൾ തന്നെ അവൾക്ക് എന്നോട് വളരെ ഇഷ്ടം തോന്നി. എൻ്റെ അടുത്തേക്ക് ഓടി വന്നു, ദാ അതുപോലെ നടന്നു. എടാ വില്ലി, കൈസാ ഹേ. ഇവിടെ സമയം പതിനൊന്നര മണിയായി. ചോറ് കൊടുക്കുന്ന ടൈമാണ്. അതുകൊണ്ട് ഈ പിള്ളേർ മെസ്സാളിൻ്റെ ഭാഗത്താണ് ഇവരുടെ ആഹാര ഭക്ഷണങ്ങളൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് പോകാനുള്ളൊരു പരിപാടിയിലൊക്കെയാണ്. ദാ നമ്മളുടെ കുറേ പൂക്കൾ നിൽക്കുന്ന ഭാഗത്താണ് ദാ ഒരുത്തൻ ഇവിടെ കിടക്കുന്നത്. ഇവനെ നമ്മൾ ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് സ്നേഹം തരുന്ന മക്കളാണ്. അവരുടെയൊക്കെ കണ്ണ് നോക്കിയേ, ഒരു കണ്ണ് ചെറുതും ഒരു കണ്ണ് വലുതും, അങ്ങനെയൊക്കെ എന്തോ അസുഖമായിട്ട് നമുക്ക് കാണാം അല്ലേ. അതൊക്കെ ഒരു വലിയ പാവമാണ്. ഇവിടെ നമ്മുടെ നാട്ടിലെ പൂച്ചക്കുട്ടികളെ പോലെ ഇവിടെ വളരുന്ന കുട്ടികളാണ്. ഇവരെ നിയന്ത്രിക്കാനോ നോക്കാനോ പിടിക്കാനോ ആരുമില്ല. എല്ലാവരോടും ഇതുപോലെ സ്നേഹം കാണിക്കുന്ന മക്കൾ തന്നെ എന്ന് പറയാം കേട്ടോ. അപ്പം എന്നെ കണ്ടതുപോലെ എത്രയോ പേരോട് ഇവർക്ക് പരിചയം കാണും. അങ്ങനെയുള്ള സ്നേഹങ്ങളാണ് ഈ പിള്ളേർക്കുള്ളത്. ഒരുപാട് ചെടികളൊക്കെ ഇവിടെ നട്ട് അതിൽ പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്ന ആ മനോഹര ഭംഗിയുടെ ആ ചുവട്ടിലാണ് പിള്ളേർ കിടക്കുകയും റെസ്റ്റ് എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരാളാണെങ്കിലോ മാമനെ വിട്ടുമാറാതെ മാമൻ്റെ കാൽ ചുവട്ടിൽ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി ഒരുമിയും സ്നേഹിച്ചും നിൽക്കുകയാണ് എൻ്റെ കൂടെ വരാൻ. അതുപോലെ തന്നെ അവൾക്ക് എന്തൊക്കെയോ പറയാനുണ്ട്, പറയാൻ അറിയാൻ വയ്യാതെ മാമൻ്റെ മുഖത്ത് കൂടെ കൂടെ നോക്കുന്നതൊക്കെ നമുക്ക് കാണാം. എന്തൊക്കെയോ പരാതികളുണ്ട്. ഒരാൾ ചെടിയുടെ ഭാഗത്ത് കിടക്കുമ്പോൾ ദാ ഇവിടെ ഒരാൾ മാമൻ്റെ കാലിൽ അടിയറവ് പറഞ്ഞ് ദാ മാപ്പപേക്ഷിക്കുന്നത് പോലെ എന്തൊക്കെയോ സ്നേഹം കൊണ്ട് തലോടുകയാണ് കേട്ടോ. അവൾ എന്ത് കാണിക്കട്ട്, എന്ത് സ്നേഹം തരട്ട്, ഒന്നും പറയാനില്ല. അത്രയ്ക്ക് സ്നേഹമായി പോയിട്ടോ. ഒറ്റ ദിവസം കൊണ്ട് നമ്മളിന്ന് കണ്ടതാണ്. എന്തായാലും ഇത്രയും സ്നേഹമുള്ള ഈ കുട്ടികളെ പരിചയപ്പെടുന്നതും കാണുന്നതും ആദ്യമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഈ പിള്ളേർ നമ്മുടെ ക്യാമ്പിൻ്റെ തൊട്ടടുത്തായിട്ട്, അതായത് മാമൻ താമസിക്കുന്ന തൊട്ടടുത്തായിട്ടുള്ള കുട്ടികളാണ്. ഇത്രയും ഒരു മാസം കഴിഞ്ഞിട്ട് പോലും ഞാൻ ഇന്നാണ് ഈ പിള്ളേരെ കാണുന്നത്. ആരോടെങ്കിലും സ്നേഹം കാണിക്കാൻ കൊതിച്ച ഈ രണ്ടു മക്കൾ എന്തായാലും മാമൻ്റെ മുന്നിൽ പെട്ടു. മാമൻ്റെ മുന്നിൽ ഒരുപാട് സ്നേഹം കാണിച്ചു. അങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ഈ കുട്ടികൾ. എന്തായാലും വളരെ സ്നേഹമുള്ള ഈ പാവം പിടിച്ച കുഞ്ഞുങ്ങളെ ഞാനും ഇന്ന് ആദ്യമായിട്ടാണ് കണ്ടതും പരിചയപ്പെട്ടതും. ദാ നോക്കിയേ, മാമനെ കണ്ട് ഈ രണ്ടു മക്കൾ കാണിക്കുന്ന വിരൽ കണ്ടോ? ദാ ഇവക്കാണെങ്കിലോ എൻ്റെ കൂടെ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാം എന്നുള്ളൊരു തയ്യാറിലാണ് ആ കുട്ടി നിൽക്കുന്നത്. ദാ എനിക്ക് ഉമ്മയൊക്കെ തരുന്നുണ്ട് കേട്ടോ. എന്താ സ്നേഹം! ദാ നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെ ഇത്രയും സ്നേഹമുള്ള മക്കളല്ലേ. ഓക്കെ, എന്ത് ചെയ്യട്ടെന്നറിയാൻ വയ്യാതെ, എന്ത് സ്നേഹം കാണിക്കട്ടെന്നറിയാൻ വയ്യാതെ എൻ്റെ മടിയിലൊക്കെ ചാടി കയറാനും കയറിയിരിക്കാനും ഒക്കെ നോക്കുകയാണ് അവള്. ഇതുപോലെ സ്നേഹം കാണിക്കുന്ന ഒരുപാട് പിള്ളേരെ നമുക്ക് ഇനിയും കാണാനുണ്ട്. ഇവിടെ എത്ര കുട്ടികളുണ്ടെന്ന് പോലും എനിക്കറിയാൻ പറ്റുന്നില്ല കേട്ടോ. അത്രയ്ക്ക് വെറൈറ്റി സുന്ദരികളാണ് ഇവിടെ ഉള്ളത്, സുന്ദരന്മാരും. ഓരോ ദിവസം കഴിയും തോറും പല വഴിക്കെന്ന് പല സ്ഥലങ്ങളിൽ നിന്നും മാമനെ കാണാനോ അല്ലെങ്കിൽ മാമൻ്റെ മുന്നിലേക്ക് വന്ന് പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് വീഡിയോകളും കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും എത്രയോ കുട്ടികളെ നമ്മൾ Video എടുക്കാനിരിക്കുന്നു. മാമൻ എന്തായാലും ജൂലൈയിൽ നാട്ടിൽ വരും. ആ സമയം കൊണ്ട് നമ്മളിവിടെയുള്ള ഏകദേശം കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ പരിചയപ്പെടും. ദേഹത്ത് ബാധ കൂടിയതുപോലെ ഒരുത്തിത് അവിടെ കിടന്ന് കുത്തിമറിയുന്നത് കാണാം. മാമനോടുള്ള സ്നേഹമാണ് കേട്ടോ. അതും ഒരടിയുടെ ദൂരത്തിലാണ് ആ കുട്ടി അവിടെ കാണിക്കുന്ന വേലകളൊക്കെ. അങ്ങനെ നല്ല രസകരമായിട്ടുള്ള ഒരു പരിപാടിക്കാഴ്ചയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാ ഇവള് കണ്ടില്ലേ, എത്രയോ സ്നേഹം എന്നറിയാ, ഒന്ന് തൊട്ടാൽ തീർന്നു, അങ്ങനെയുള്ള സ്നേഹമാണ്. ദാ ഭക്ഷണം കൊടുക്കാൻ സമയമായതുകൊണ്ടേ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറൊരാളും കൂടെ അടുത്തോട്ട് കൂടിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി പേരെ നമ്മൾ ഇന്ന് കണ്ടിരിക്കുകയാണ്. ദോ എന്നെ നോക്കി നോക്കി അവിടെ മറിഞ്ഞു മറിഞ്ഞ് കുറച്ചുകൂടെ ദൂരോട്ടൊക്കെ പോയിട്ടുണ്ട് ഒരു പാമ്പ് പിടിച്ചവൾ. അവരുടെ കണ്ണുകൾക്കാണ് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളത്. അതുപോലെ തന്നെ ദാ അടുത്തൊരു സുന്ദരൻ വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു ആൺകുട്ടിയാണ്, അവനൊരു കുഴപ്പവുമില്ല. അങ്ങനെയുള്ള പാവം പിടിച്ച മക്കൾ ഇവിടെ ദാ അനാഥയായി വളരുകയാണ്. എല്ലാവരും കുറേശ്ശെ ഭക്ഷണങ്ങൾ കൊടുത്ത് അതും കൈപ്പറ്റി ജീവിച്ചു പോകുന്ന മക്കളാണ് ഇവിടെ നിറയെ ഉള്ളത്. എത്രയോ പിള്ളേരെ ഇനിയും നമുക്ക് കാണാനുണ്ട്. നല്ല സുന്ദരനും സുന്ദരിയുമായ കുഞ്ഞു കുട്ടികളെ ഒരുപാട് കാണാനുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പെൺകുട്ടികൾ ഗർഭം ധരിച്ചു നിൽക്കുന്ന കുട്ടികളും ശരിക്കും ഇവിടെ ഉണ്ട്. അവരുടെയൊക്കെ കുഞ്ഞുങ്ങളെ മാമൻ നാട്ടിൽ പോകുന്നതിന് മുന്നേ കാണാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ ആ പൊടി കുഞ്ഞുങ്ങളെ ഒന്ന് കണ്ടാൽ മനസ്സൊന്ന് സന്തോഷം കിട്ടുന്നൊരു കാര്യം തന്നെയാണ്. ആ കുഞ്ഞുങ്ങളെ ഒന്ന് കണ്ട് മാമന് നാട്ടിൽ ഇവരോട് ബബായി പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റുമോ ഇല്ലെന്നൊന്നും അറിയില്ല. എന്തായാലും നിറയെ കുഞ്ഞുങ്ങളും ഇനിയും ഒരുപാട് കുട്ടികളെ കാണാനുണ്ട്. ഇവരെയൊക്കെ എന്ന് കാണുമെന്നൊന്നും അറിയില്ല. മാമന് ജോലിയുടെ തിരക്ക് കാരണവും ജോലി കഴിഞ്ഞ് വരുന്ന സമയക്കുറവ് കാരണവും ഈ പിള്ളേരെ അടുത്ത് പോയി വീഡിയോ എടുക്കാനോ പിള്ളേരെ കാണാനോ ഇതുപോലൊന്ന് സ്നേഹിച്ച് കാണിക്കാനോ പറ്റുന്നില്ല.
അതുപോലെ തന്നെ വീട്ടിലെ പിള്ളേരുടെ Video ഇടയ്ക്ക് കൊണ്ടുവരുന്നതായിരിക്കും. മൊബൈലിൻ്റെ ക്ലിയർ കാരണം കുറവാണ് Video കൊണ്ടുവരാതിരിക്കുന്നത്. നിങ്ങളെല്ലാവരും പറയുന്നു ആ ഉള്ള ക്ലിയർ തന്നെ കൂടുതലാണെന്നുള്ള തരത്തിലാണ് കമൻറ്റുകൾ പറയുന്നത്. എന്നാലും നമുക്ക് നോക്കാം, Video ഇടാം. അതുപോലെ തന്നെ എത്രയോ സമയം മാമനെ കാണാൻ വേണ്ടിയിട്ട് ആ മണ്ണിൽ കിടന്ന് കുത്തിമറിഞ്ഞ ആ പാവം പിടിച്ച പെണ്ണ് ദാ ആ ചെടിയുടെ ഭാഗത്ത് വന്ന് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെയുള്ള സ്നേഹവും അതുപോലെ തന്നെ മാമനെ വിട്ടുമാറാത്ത ഒരു പെൺകുട്ടി മാമൻ്റെ മടിയിൽ കയറിയിരുന്നു സ്നേഹം കാണിക്കുകയും ചെയ്യുന്ന ഇവിടുത്തെ കുഞ്ഞുങ്ങളെ കണ്ടിട്ടുള്ള ആർക്കും തന്നെ പിള്ളേരെ മറക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു സ്നേഹമാണ്. ഒരു നിമിഷത്തേക്ക് സ്നേഹം കാണിക്കാൻ നമ്മളോട് കൂടുന്ന കുട്ടികളാണ്. എന്നാൽ എത്ര മണിക്കൂർ കഴിഞ്ഞാലും അവർ നമ്മളെ വിട്ടു പോകാത്ത ഒരനുഭവമാണ് നമുക്ക് കാണുന്നത്. അത്രയ്ക്ക് നല്ല മക്കളാണ്, പേടിയില്ലാത്തതും അതുപോലെ ആരും ഉപദ്രവിക്കാത്ത മക്കളാണ്. നല്ല പാവം പിടിച്ച സുന്ദരി കുട്ടികളാണ് കേട്ടോ. ഇവിടെ ഈ പൂക്കൾ വളർത്തുന്ന മക്കളോട് വളരെ സ്നേഹം കാണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരിൽ നിന്ന് ഒരുപാട് ആഹാരങ്ങളൊക്കെ കിട്ടുന്നതൊക്കെ ഉണ്ട്. അങ്ങനെ മാമൻ്റെ കാൽച്ചുവട്ടിൽ സ്നേഹത്തോടെ കിടന്ന് തലോടുന്ന ഈ സുന്ദരി കുട്ടിയെ നമുക്കൊന്നും മറക്കാൻ പറ്റില്ല. അതുപോലെ നേരത്തെ കണ്ട പിള്ളേരെ. ഇന്നത്തെ വീഡിയോയിൽ വന്ന ഈ മക്കളോട് മാമൻ ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കണ്ടതും ഒരു നിമിഷത്തെ പരിചയത്തിൽ തന്നെ ഇത്രയും സ്നേഹം കാണിക്കുന്ന ഈ കുഞ്ഞുങ്ങളോട് ഒന്നും പറയാനില്ല. അത്രയ്ക്ക് സ്നേഹമാണ് ആ പിള്ളേർക്കുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ പിള്ളേരുടെ ഇവിടുത്തെ വേലത്തരങ്ങളും സ്നേഹവും എല്ലാം. ഇവിടെയാണ് അവരുടെ താവളം കേട്ടോ. ഈ പൂക്കൾ നോക്കി കാവലിരിക്കുന്ന ഈ മക്കളോട് എന്നും സ്നേഹം മാത്രമേ മാമനുണ്ടാവുകയുള്ളൂ. അതുപോലെ മാമനെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ സ്നേഹിച്ച് അവർക്ക് ആഹാരങ്ങളും എല്ലാം കൊടുക്കട്ടെ എന്നൊരു പ്രാർത്ഥനയുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ Video വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇന്നത്തെ മക്കളുടെ ചെറിയ വേലത്തരങ്ങളും ആ പിള്ളേരുടെ സ്നേഹമൊക്കെ ഒരുപാട് ഇഷ്ടമായെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ Video വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു Video ആയിട്ട് ഉടനെ തിരിച്ചു വരാം. സമയക്കുറവുകൊണ്ടാണ് Video വൈകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓക്കേ, ബൈ.